ഉണ്ടാക്കി എന്ന് പറയുന്നവർ റഹൂഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ ഈ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ.
എനിക്ക് ജസ്ന മതിയേന്, അത്ര അതിന്റെ അപ്പുറത്തേക്ക് ഒത്തും വേണ്ട. ഈ വിചാരിച്ച ആളല്ലേ ഞാൻ, അത് മനസ്സിലാക്കി വെച്ചോളേറ്റി. ജസ്നും തിരുത്തൂല, ഓളും തിരുത്തൂല, ആർക്കും അതിന്റെ ഒരു എവിഡൻസ് കിട്ടൂല. ഞാനും ഓളേറ്റ് എന്താ ബന്ധം എന്നുള്ളത് അത് ഞാൻ സാജിദാനോട് തുറന്ന് പറഞ്ഞതാ. ഞാൻ കൊടുത്ത കട്ടുമല ഓളമ്മ കിടക്കണ ജസ്നന്റെ, ഓളമ്മ എന്നും പറയേ.
അങ്ങനെ റഹൂഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ
Shajitha Shaji റിലേറ്റഡ് ആയിട്ട് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് വോയിസ് പുറത്തിപ്പോൾ വന്നിരിക്കുന്നത് റഹൂക്കിൻ്റെ വോയിസും കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്ത് സോഷ്യൽ മീഡിയ വന്നിരിക്കുന്നത്. ഇത് വന്നതിന് ശേഷം ഞാൻ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു, അദ്ദേഹത്തിനെ കിട്ടിയില്ല. പിന്നീട് അദ്ദേഹം എന്നെ കോൺടാക്ട് ഇങ്ങോട്ട് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു. ആ സമയത്ത് എനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ലായിരുന്നു ഫോണും കാര്യങ്ങളൊക്കെ. ഞാൻ ആ സമയത്ത് ജിമ്മിലായിരുന്നു. തിരിച്ച് അദ്ദേഹത്തിനെ ട്രൈ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് അപ്ലോഡൊക്കെ ആയി കഴിഞ്ഞ് പുള്ളിക്ക് സമയം കിട്ടുന്നെങ്കിൽ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ. എന്നിട്ട് പുള്ളിയുടെ അഭിപ്രായം എന്താണ്, പുള്ളി എന്താണ് അങ്ങനെ പറഞ്ഞത് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പം അദ്ദേഹത്തിന് പറയണമെങ്കിൽ പറയാം, പറയണ്ടെങ്കിൽ പറയണ്ട. ഓക്കെ, എന്തായാലും ഇപ്പം ഒരു വോയിസ് കേൾക്കാനിടയായിട്ടുണ്ടായിരുന്നു. സൂഫി എന്ന് പറഞ്ഞൊരു മീഡിയക്കകത്ത് ഇതിനകത്ത് കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, സൂഫി സഫർ എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. ആദ്യം
ജസ്ന എന്ന് പറയുന്ന യൂട്യൂബറുടെ മേൽ shajitha shaji അപവാദം പറഞ്ഞുണ്ടാക്കി എന്ന് പറയുന്നവർ റഹൂഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ ഈ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ.
എനിക്ക് ജസ്ന മതിയേന്, അത്ര അതിന്റെ അപ്പുറത്തേക്ക് ഒത്തും വേണ്ട. ഈ വിചാരിച്ച ആളല്ലേ ഞാൻ, അത് മനസ്സിലാക്കി വെച്ചോളേറ്റി. ജസ്നും തിരുത്തൂല, ഓളും തിരുത്തൂല, ആർക്കും അതിന്റെ ഒരു എവിഡൻസ് കിട്ടൂല. ഞാനും ഓളേറ്റ് എന്താ ബന്ധം എന്നുള്ളത് അത് ഞാൻ സാജിദാനോട് തുറന്ന് പറഞ്ഞതാ. ഞാൻ കൊടുത്ത കട്ടുമല ഓളമ്മ കിടക്കണ ജസ്നന്റെ, ഓളമ്മ എന്നും പറയേ.
അങ്ങനെ റഹൂഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? ഇതിൽ എവിടെയാണ് shajitha shaji കുറ്റക്കാരിയാവുന്നത്? അന്യ സ്ത്രീയെക്കുറിച്ച് എന്നോട് പറഞ്ഞതാണ് ഇതൊക്കെ. ഇദ്ദേഹം സാജിദയോട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാകുമെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ 50 ലക്ഷം രൂപ പിഴയും 3 വർഷം തടവുമൊക്കെ നമ്മുടെ ഷാജിദ ഷാജിക്ക് എങ്ങനെയാണ് നൽകാൻ കഴിയുക? shajitha shaji തൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു യൂട്യൂബറുടെ പേര് ഈ കാര്യത്തിലേക്ക് വലിച്ചിഴച്ചു എന്ന് ഇനിയും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ഇയാൾ ഇതുപോലെ പലരുമായുള്ള
ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചതാണ്. ജസ്ന ആയിട്ടുള്ള ഇത് ബന്ധവും കാര്യങ്ങളൊക്കെ എന്താണ് ചേട്ടാ സത്യത്തിൽ? കുറച്ച് ചാരിറ്റിയാണ് കൂടുതലും പറയുന്നത്. ചാരിറ്റിയും കാര്യങ്ങളൊക്കെ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന, ഓരോ പാവങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അവർ കൂടുതലും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കൂടെപ്പിറപ്പ് എന്ന രീതിയിൽ ഈ പറയുന്ന ജസ്നയുടെ ഹസ്ബൻഡുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഇതായിരിക്കാം സത്യത്തിൽ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് സത്യത്തിൽ തോന്നിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ സംസാരം, അപ്പം ഹസ്ബൻഡുമായിട്ട് ഇത്ര നല്ല പരിചയം കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ വീട്ടിലേക്ക് ചിലപ്പം കട്ടിലോ കാര്യങ്ങളോ ഒക്കെ കൊടുത്തു കാണുമായിരിക്കാം.
പക്ഷെ അതിപ്പം സോഷ്യൽ മീഡിയ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. ഇതിപ്പം ആ ഒരു ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വർത്താനവും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെ, ചിലപ്പോൾ ഷാജിദ പറഞ്ഞത് ശരിയാവാം, അങ്ങനെയും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഒന്നാമത്തെ കാര്യം, ജസ്ന വന്നിട്ട് സത്യങ്ങളൊന്നും തുറന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ഷാജിദയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഷാജിദക്കെതിരെ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തത് മാത്രമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. അല്ല അതിനെ ഒരു എക്സ്പ്ലനേഷനോ കറക്റ്റ് കാര്യങ്ങളോ ഒന്നും ഈ ജസ്ന ഒന്ന് പുറത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ ഒരു വിഷയം പല രീതിയിലും സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഈ സൂഫി സഫറിനകത്ത് വന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബന്ധം ഷാജിദാക്ക് മനസ്സിലായപ്പോഴാണ് സാജിദ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്.
ബന്ധം ഷാജിദാക്ക് മനസ്സിലായപ്പോഴാണ് സാജിദ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്.
അപ്പോൾ നിരന്തരമായി ഇയാൾ ഷാജിദയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
അപ്പോൾ നിരന്തരമായി ഇയാൾ ഷാജിദയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
നീ എനിക്കയച്ച വോയിസുകളും വീഡിയോസുകളുമെല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
നീ എനിക്കയച്ച വോയിസുകളും വീഡിയോസുകളുമെല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
അങ്ങനെ ഇയാളുടെ ഭീഷണിക്ക് മുമ്പിൽ ഭയപ്പെട്ട സാജിദ അതിനൊരു മാർഗം കണ്ടെത്തിയതായിരുന്നു ഒരു വിവാഹം കഴിച്ച് തനിക്കൊരു ഭർത്താവുണ്ടെന്നറിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എനിക്ക് കരകയറാം എന്നത്.
അങ്ങനെ ഇയാളുടെ ഭീഷണിക്ക് മുമ്പിൽ ഭയപ്പെട്ട സാജിദ അതിനൊരു മാർഗം കണ്ടെത്തിയതായിരുന്നു ഒരു വിവാഹം കഴിച്ച് തനിക്കൊരു ഭർത്താവുണ്ടെന്നറിഞ്ഞാൽ ഈ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇയാളുടെ ഭീഷണിക്ക് മുമ്പിൽ ഭയപ്പെട്ട സാജിദ അതിനൊരു മാർഗം കണ്ടെത്തിയതായിരുന്നു ഒരു വിവാഹം കഴിച്ച് തനിക്കൊരു ഭർത്താവുണ്ടെന്നറിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എനിക്ക് കരകയറാമെന്നത്.
പക്ഷേ അതിന് ഷാജിദ തിരഞ്ഞെടുത്ത മാർഗം ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണെന്നതിൽ സംശയമില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഷാജിദ ഒരിക്കലും കുറ്റക്കാരിയല്ല. കാരണം ഏതൊരു സ്ത്രീയും ഇത്തരത്തിൽ ഒരാൾ നിരന്തരമായി തന്നെ ചേർത്ത് പിടിക്കുന്നതും സഹായിക്കുന്നതുമൊക്കെ മനസ്സിലാക്കിയാൽ അയാളുടെ കൂടെ ജീവിക്കണം എന്നുള്ള കാര്യത്തിലേക്ക് എത്തിപ്പോകും.
പക്ഷേ അതിന് ഷാജിദ തിരഞ്ഞെടുത്ത മാർഗം ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണെന്നതിൽ സംശയമില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഷാജിദ ഒരിക്കലും കുറ്റക്കാരിയല്ല.
നമ്മുടെ ഷാജിദ ഷാജിയാണെങ്കിലോ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ള കാര്യവും നമ്മളൊരിക്കലും മറക്കരുത്.
കാരണം ഏതൊരു സ്ത്രീയും ഇത്തരത്തിൽ ഒരാൾ നിരന്തരമായി തന്നെ ചേർത്ത് പിടിക്കുന്നതും സഹായിക്കുന്നതുമൊക്കെ മനസ്സിലാക്കിയാൽ അയാളുടെ കൂടെ ജീവിക്കണം എന്നുള്ള കാര്യത്തിലേക്ക് എത്തിപ്പോകും.
അങ്ങനെ ഷാജിദയുമായുള്ള വോയിസുകളെല്ലാം അയാൾ എനിക്ക് അയച്ചു തന്നപ്പോൾ ഇത് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ വരുന്ന ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ഞാൻ ഒരിക്കലും അത് പുറത്തുവിടാൻ തയ്യാറായില്ല.
നമ്മുടെ shajitha ഷാജിയാണെങ്കിലോ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ള കാര്യവും നമ്മളൊരിക്കലും മറക്കരുത്. അങ്ങനെ ഷാജിദയുമായുള്ള വോയിസുകളെല്ലാം.
പക്ഷേ ഇയാൾ സുധീഷ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിലെ
ഷാജിദ നല്ലപോലെ വെളുപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ കണക്ട് ചെയ്യുകയാണ്, മറ്റേ പയ്യൻ്റെ കഥയിലോട്ട് കൊണ്ടുപോവാണ്. അപ്പം അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ്, ഇദ്ദേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ പറയുന്ന shajitha shaji ആ എന്താ പറയണ്ടേ, ആ പയ്യനുമായിട്ട് വയനാട്ടിൽ പോയതും ഈ കഥകളൊക്കെ പറയുന്നത്. എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഇതിപ്പം ഷാജിദ വെളുപ്പിക്കാൻ വേണ്ടിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ശരിക്കും വെളുപ്പിക്കാൻ ഈ സൂഫി സഫർ നല്ല രീതിയിൽ പെടാപ്പാട് പെടുന്നുണ്ട്. ഓക്കെ, എന്നാൽ ആ റഫൂഖിൻ്റെ ആ ഒരു വോയിസ് വെച്ചിട്ടാണ് ഇത്രയും മാനിപ്പുലേഷൻ നടക്കുന്നത് എന്ന് വെച്ച് ഇവർ പുണ്യാളത്തിയാവാൻ പറ്റുമോ? ഓരോ ഇൻ്റർവ്യൂ വന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഓക്കെ, ഒരുത്തൻ്റെ ഇന്ന് രക്ഷപ്പെടാൻ പോകുന്നതിന് പിന്നെ എന്തിനാണ് അവൻ്റെ ഇന്ന് പൈസ മേടിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ഇന്ന് സ്വർണ്ണമാല മേടിക്കുന്നത്, താലി മേടിക്കുന്നത് എന്തിനാണ്? സത്യത്തിൽ എൻ്റെ നിക്കാഹ് കഴിഞ്ഞെന്നും പറഞ്ഞിട്ട്. ഓക്കെ, അദ്ദേഹത്തിനെ ചതിക്കുന്നതെന്ന് കണ്ടിട്ടല്ലേ അദ്ദേഹം അവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയത്, വോയിസ് ഇടാൻ തുടങ്ങിയത്, ഇവരുടെ ഊടായ്പകൾ പുറത്താക്കാൻ തുടങ്ങിയത്. പെട്ടുപോയതോ ഒരു 26 വയസ്സുകാരൻ അന്ന് വയനാട്ടിൽ പോയെ, അവൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. My love എന്നും പറഞ്ഞിരുന്നു, രണ്ടും കൂടെ ഒരുമിച്ച് നടക്കുന്ന കാര്യങ്ങളോ, പിന്നെ ഊഞ്ഞാലാടുന്നത്, അതൊന്നും ആരും മറന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ വെളുപ്പിക്കല്ലേ എൻ്റെ സൂഫി സഫറെ.
സുദീന എന്ന് പറയുന്ന സ്ത്രീക്ക് ആ വോയിസുകളെല്ലാം അയച്ചു കൊടുക്കുകയും ഇതിൻ്റെ പിന്നാമ്പുറം പോലും ചിന്തിക്കാതെ അത് പുറത്തു വിടുകയുമാണ് അവർ ചെയ്തത്. ഒരർത്ഥത്തിൽ സുദീനയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഷാജിദയെക്കുറിച്ചുള്ള സർവ്വ വീഡിയോകളിലും കമൻറ്റ് ചെയ്യുന്ന സൗജത്ത് എന്ന് പറയുന്ന സാജിദയുടെ നാത്തൂൻ അവരാണ് ഓരോ സ്ത്രീകൾക്കും വിളിച്ചുകൊണ്ട് ഇത് പുറത്തുവിടൂ പുറത്തുവിടൂ എന്ന് നിർബന്ധിച്ചു കൊണ്ടിരുന്നത്. എന്നോടും അവർ അത്തരത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറം മനസ്സിലാക്കിയ ഞാൻ അതിനെല്ലാം എതിര് പ്രവർത്തിച്ചപ്പോൾ അവരതാ വോയിസുകൾ ആദ്യം കേട്ട ഞാൻ സാജിദ തെറ്റുകാരിയാണെന്ന് വിചാരിച്ച് അയച്ച വോയിസുകളെല്ലാം മറ്റു സ്ത്രീകൾക്ക് കൊടുത്ത് അവരുടെ ചാനലുകളിൽ എൻ്റെ വോയിസുകൾ പുറത്തു കൊണ്ടുവന്ന് എന്നെയും മോശത്തരത്തിലാക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഷാജിദ ഒരിക്കലും ഈ കാര്യത്തിൽ കുറ്റക്കാരിയാകുകയില്ല. അങ്ങനെ ആവണമെങ്കിൽ ഈ സൗജത്തും റഹൂഫും ഒക്കെയാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാരായി സമൂഹം ഇനി കാണാൻ പോകുന്നത്.
2 ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത് കുറച്ച് തിരക്കായിരുന്നു. അല്ലാണ്ട് ഈ പറയുന്ന പോലെ കേസ് കൊടുത്തിട്ട് ഞാൻ ജയിലിൽ പോയിട്ടൊന്നുമില്ല. ജയിലിൽ പോയി അങ്ങനെ ഇങ്ങനെ അതൊന്നും എനിക്ക് പേടിയില്ല. കേസ് എന്ന് പറഞ്ഞാൽ എന്താ, തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന കേസാണോ? അല്ലല്ലോ. അപ്പൊ അങ്ങനെയെന്ന് പറഞ്ഞാൽ അവളുടെ ഫോട്ടോ ഒരുപാട് പേര് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ പേരിലൊക്കെ കേസ് കൊടുക്കണമല്ലോ ശരിക്കും പറഞ്ഞാല്.
ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഓക്കെ, ഒരാളുടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവാൻ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എന്തിനാ പൈസ മേടിക്കുന്നത്? നിങ്ങളത് ചിന്തിച്ച് നോക്ക്. ഇത്രയും നല്ല പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, എന്നിട്ട് ഈ പൈസ മേടിക്കുന്നില്ല എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. ഇതിപ്പോൾ നൈസായിട്ട് ആ ചെക്കനെ രക്ഷിക്കണം. ആദ്യം വന്ന ആ ചെക്കനെ രക്ഷിക്കണം. അവൻ്റെ ഫാമിലി ശരിക്കും ഇതാ, ഇവളൊരുത്തി കാരണമാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അയ്യോ, ഇതിപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ചിരി വരുവാണെങ്കിൽ ഇവർക്കൊരു സ്റ്റാൻഡ് ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മാനിപ്പുലേഷൻ നടത്താൻ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് മറ്റേ പുള്ളിയുടെ വോയിസും ആ കട്ടിലിൻ്റെ സംഭവം വെച്ചിട്ട്. എൻ്റെ പൊന്നോ, നമിച്ചെന്തായാലും എൻ്റെ സൂഫി സഫറേ നിങ്ങളും കൊള്ളാം. എന്തായാലും ഓക്കെ, എന്തായാലും ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയട്ടെ. അപ്പം നമുക്ക് റഫൂക്കിൻ്റെ മറുപടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. ഞാൻ എന്തായാലും അദ്ദേഹത്തിനോടൊന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യാം. ലൈക്ക് ചെയ്യണം എല്ലാവരും, സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്തേ. Okay, bye, thank you all, bye, love you all.